മാർട്ടിൻ ബുബർ എന്ന ഓസ്ട്രിയൻ ഫിലോസഫർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ യാത്രകൾക്കും സഞ്ചാരി അറിയാത്ത രഹസ്യമായ ലക്ഷ്യസ്ഥാനങ്ങളുണ്ട്. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് അത്തരത്തിലുള്ള ഒരു യാത്രയെപ്പറ്റിയാണ്. അതായത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഒരു കപ്പൽ നിറയെ കുറ്റവാളികൾ ശിക്ഷയുടെ ഭാഗമായി നാടുകടത്തപ്പെടുന്നു. പക്ഷേ ഈ സംഭവത്തിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം ഈ കുറ്റവാളികൾ മുഴുവനും സ്ത്രീകളായിരുന്നു. അത്യപൂർവമായ ഈ യാത്രയും അതിലെ കഥാപാത്രങ്ങളായ സ്ത്രീകളും ആ കപ്പലും അവർ ചെന്നെത്തിയ രാജ്യത്തിന്റെ ചരിത്രത്താളുകളിലെ സുവർണ ലിപികളിൽ എഴുതി ചേർക്കപ്പെട്ടു. മുന്നൂറ്റിയൊൻപത് ദിവസം നീണ്ടുനിന്ന ഈ യാത്ര ലോക ചരിത്രത്തിൽ തന്നെ കുറ്റവാളികളെയും വഹിച്ചുകൊണ്ട് പോകുന്ന ഏറ്റവും ദൈർഘ്യമേറിയ കപ്പൽ യാത്രകളിൽ ഒന്നായി മാറി. അപൂർവങ്ങളിൽ അപൂർവമായ ഈ യാത്രയുടെ കൗതുകകരമായ ചില വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി വരാം. ആയിരത്തി എഴുന്നൂറ്റി പതിനാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത് വരെ ബ്രിട്ടൻ ഭരിച്ച കിങ് ജോർജ് ഒന്നാമൻ മുതൽ നാലാമൻ വരെയുള്ളവരുടെ കാലഘട്ടത്തെ ബ്രിട്ടനെ സംബന്ധിച്ച് ജോർജിയൻ കാലഘട്ടം എന്ന് വിളിക്കപ്പെടുന്നു. ഈ കാലഘട്ടം ബ്രിട്ടനെയും ലോകത്തെയും സംബന്ധിച്ച് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് കച്ചവട താല്പര്യങ്ങളും സാമ്രാജ്യത്വ വികസനവും ലക്ഷ്യം വെച്ച് ലണ്ടൻ, ലിവർപൂൾ, പ്ലൈമോത്ത്, ബ്രിസ്റ്റോൾ തുടങ്ങിയ പോർട്ടുകളിൽ നിന്നും കപ്പലുകൾ പുറപ്പെട്ടിരുന്ന കാലം. ഈ സമയങ്ങളിൽ തന്നെയായിരുന്നു തോമസ് ന്യൂകോമാൻ എന്ന ശാസ്ത്രജ്ഞന്റെ കണ്ടുപിടുത്തമായ അറ്റ്മോസ്ഫിയറിക് എഞ്ചിനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ജെയിംസ് what steam engine വികസിപ്പിച്ചെടുത്തത്. അതുപോലെ തന്നെ മോഡേൺ മെഡിസിന് വലിയൊരു കുതിച്ചുചാട്ടത്തിന് കാരണമായ ലോകത്തിലെ ആദ്യത്തെ വാക്സിനായ സ്മാൾ പോക്സ് വാക്സിൻ വികസിപ്പിച്ചെടുത്ത എഡ്വേർഡ് ജെന്നർ ജീവിച്ചിരുന്ന കാലഘട്ടവും, കൂടാതെ ഫ്രഞ്ച് വിപ്ലവവും നെപ്പോളിയന്റെ യുദ്ധങ്ങളും ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് അമേരിക്ക മോചനം നേടിയതും ബ്രിട്ടനിൽ അടിമ വ്യാപാരം നിരോധിച്ചതും ഈ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു. അതെ, ജോർജിയൻ കാലഘട്ടം സംഭവബഹുലമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മളീ പറഞ്ഞ നേട്ടങ്ങൾക്കും മേന്മകൾക്കും അപ്പുറം വേറൊരു തലം കൂടി ബ്രിട്ടനിൽ നിലനിന്നിരുന്നു. കോളനിവൽക്കരണം കഴിയാവുന്ന സ്ഥലങ്ങളിലൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോഴും ദരിദ്ര മനുഷ്യരുടെ ഒറ്റമുറി വീടുകളും വൃത്തിഹീനമായ പരിസരവും പകർച്ചവ്യാധികളുടെ ഈറ്റലവുമായ ചേരികളും സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന് സ്വന്തമായി ഉണ്ടായിരുന്നു. കേൾക്കുമ്പോൾ അത്ഭുതമായി തോന്നുമെങ്കിലും ഇതും അന്നത്തെ സമൂഹത്തിന്റെ നേർക്കാഴ്ചകൾ തന്നെയായിരുന്നു. ഇടത്തരക്കാരുടെയും സമ്പന്നരുടെയും സാമൂഹിക നില അന്നൊക്കെ കൂടുതൽ മെച്ചപ്പെട്ടുവെങ്കിലും അതിനോടൊപ്പം തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ തലമുറയും സമാന്തരമായി വളർന്നു വന്നു. സന്തുലിതമായ ഒരു സമൂഹമല്ലാത്തതുകൊണ്ട് തന്നെ ദാരിദ്ര്യത്തിന്റെ പിടിയിലമർന്ന ഒരുപാട് മനുഷ്യർ മോഷണം, ഭവനഭേദനം, വേശ്യാവൃത്തി തുടങ്ങിയ വഴികളിലേക്ക് തിരിയാൻ തുടങ്ങി. പക്ഷേ അന്നത്തെ ബ്രിട്ടനിൽ താരതമ്യേന ചെറിയ കുറ്റങ്ങൾക്ക് പോലും കഠിനമായ ശിക്ഷകൾ നൽകിയിരുന്ന കാലം കൂടിയായിരുന്നു. വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ കൂടുതൽ അറസ്റ്റുകൾക്ക് വഴിയൊരുക്കി. അറസ്റ്റുകൾ മുറയ്ക്ക് നടന്നുവെങ്കിലും കുറ്റവാളികളുടെ പെരുപ്പം ക്രമാതീതമായി വർദ്ധിച്ചു വന്നു.
ഇതുകൊണ്ടൊക്കെ തന്നെ ബ്രിട്ടനിലെ ജയിലുകൾ നിറയാൻ തുടങ്ങി. അറസ്റ്റിലാവുന്ന ആളുകളെ എവിടെ തടവിലിടും എന്ന് അധികാരികൾ ചിന്തിക്കാൻ തുടങ്ങി. അതിനവർ ഒരു ഉപായവും കണ്ടെത്തി. കുറ്റവാളികളെ ഹൾക്കുകളിലേക്ക് മാറ്റാം എന്നവർ തീരുമാനമെടുത്തു. യാത്രയ്ക്ക് ഉപയോഗിക്കാതെ തുറമുഖങ്ങളിൽ കിടക്കുന്ന പഴയ കപ്പലുകൾക്കുള്ളിൽ അത്യാവശ്യം രൂപമാറ്റമൊക്കെ വരുത്തി പലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന കപ്പലുകളെ വിളിക്കുന്ന പേരാണ് ഹൾക്കുകൾ. അങ്ങനെ ബ്രിട്ടനിലെ തുറമുഖങ്ങളിൽ പ്രിസൺ ഹൾക്കുകളും സ്ഥാനം പിടിക്കാൻ തുടങ്ങി. പക്ഷേ ഇതുകൊണ്ടൊന്നും കുറ്റകൃത്യങ്ങൾ നിന്നില്ല. അറസ്റ്റിലാകുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ പോയാൽ ഹൾക്കുകളിലും ആളുകൾ നിറയാൻ തുടങ്ങും എന്ന് അധികാരികൾ മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. ബ്രിട്ടനെ സംബന്ധിച്ച് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. കാരണം ലോകത്തിന്റെ പല ഭാഗത്തും കോളനിവൽക്കരണം നടക്കുന്നതുകൊണ്ട് തന്നെ ഈ കുറ്റവാളികളെ രാജ്യത്തു നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് അയക്കാം എന്നൊരാശയം അധികാരികൾക്കിടയിൽ ഉണ്ടായി വന്നു. മാത്രമല്ല, ഇങ്ങനെ കൊണ്ടുപോകുന്നവരെ കോളനികളുടെ ഡെവലപ്മെന്റിന്റെ ഭാഗമായി പല വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നവർ മനസ്സിലാക്കി. അങ്ങനെ കർശനമായ നിയമ സംവിധാനം നിലനിൽക്കുന്ന പതിനെട്ടാം നൂറ്റാണ്ടിലെ ബ്രിട്ടനിൽ ചെറിയ ചെറിയ പെറ്റി കേസുകൾക്ക് വരെ പിടിക്കപ്പെടുന്നവർക്ക് കുറഞ്ഞത് ഏഴ് വർഷം തടവ് ശിക്ഷയും അതോടൊപ്പം തന്നെ തങ്ങൾ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത ലോകത്തിന്റെ ഏതോ ഒരു കോണിലേക്കുള്ള വൺ വേ ടിക്കറ്റും നാടുകടത്തലിന്റെ രൂപത്തിൽ ലഭിച്ചു. ആദ്യ കാലങ്ങളിൽ ഇവർ അമേരിക്കയിലേക്ക് തടവുകാരെ അയക്കാൻ തുടങ്ങി. ഈ പരിപാടി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വരെ തുടർന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ സ്വതന്ത്രമായി ഭരിക്കാൻ തുടങ്ങിയ അമേരിക്ക പിന്നീട് ഒരു തടവുകാരെയും ബ്രിട്ടനിൽ നിന്ന് സ്വീകരിച്ചില്ല. അങ്ങനെ വീണ്ടും ബ്രിട്ടനിലെ ജയിലുകൾ നിറഞ്ഞു കവിയാൻ തുടങ്ങി. അമേരിക്ക ഒരു സ്വതന്ത്ര രാഷ്ട്രമാകുന്നതിന് പതിമൂന്ന് വർഷം മുന്നേ ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ ക്യാപ്റ്റൻ ജെയിംസ് കുക്ക് എന്ന എക്സ്പ്ലോറർ ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിലെ ഈസ്റ്റ് കോസ്റ്റിലെത്തുകയും ഓസ്ട്രേലിയ ബ്രിട്ടീഷ് ടെറിട്ടറിയായി ക്ലെയിം ചെയ്യുകയും ചെയ്തിരുന്നു. അദ്ദേഹം എത്തിയ സ്ഥലത്തിന് ന്യൂ സൗത്ത് വെയിൽസ് എന്ന പേരുമിട്ടു. അമേരിക്കയിലേക്കുള്ള നാടുകടത്തൽ അവസാനിച്ചതോടുകൂടി ജയിലുകൾ നിറയാൻ തുടങ്ങിയ ബ്രിട്ടൻ ജെയിംസ് കുക്ക് ക്ലെയിം ചെയ്ത ഓസ്ട്രേലിയ ഒരു പുതിയ പ്രതീക്ഷയായി കണ്ടു. ബ്രിട്ടീഷ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തടവുകാരെ കടത്തുക എന്നതൊരു പ്രധാന ഉദ്ദേശമായിരുന്നുവെങ്കിലും അതോടൊപ്പം തന്നെ ഇതുവരെ ആരും കാര്യമായി എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത വലിയൊരു ഭൂഖണ്ഡം എന്നത് അവർക്കൊരു വലിയ സാധ്യതയ്ക്ക് വകയുള്ളതായിരുന്നു. വ്യവസായവൽക്കരണം കാര്യമായി പുരോഗതി പ്രാപിക്കുന്ന ബ്രിട്ടനിൽ തടി, മറ്റ് അവശ്യ വസ്തുക്കൾ ഒക്കെ ഇവിടെ നിന്ന് ലഭിക്കും എന്നവർ കണക്കുകൂട്ടി. മാത്രമല്ല, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും പസഫിക് സമുദ്രത്തിലും തങ്ങളുടെ സ്വാധീനം ഊട്ടിയുറപ്പിക്കുന്നതിന് ഇവിടെ സ്വന്തമായി കോളനികൾ സ്ഥാപിക്കുന്നത് നല്ലതാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് മെയ് പതിമൂന്നിന് ക്യാപ്റ്റൻ ആർതർ ഫിലിപ്പ് എന്ന നേവി ഓഫീസറുടെ നേതൃത്വത്തിൽ എച്ച് എം എസ് സൈറസ് എന്ന ഫ്ളാഗ്ഷിപ്പിലും കൂടെ പത്ത് കപ്പലുകളിലുമായി ആയിരത്തി നാനൂറോളം ആളുകൾ ഫസ്റ്റ് ഫ്ലൈറ്റിൽ ഓസ്ട്രേലിയയിലേക്ക് പുറപ്പെട്ടു. ഇതിൽ എഴുന്നൂറ്റി എൺപത് പേർ തടവുകാരും ബാക്കിയുള്ളവർ ക്രൂ മെമ്പേഴ്സും അവരുടെ ഫാമിലിയുമായിരുന്നു. ഈ പത്ത് കപ്പലുകളിലുമായി അവശ്യ സാധനങ്ങൾ കൂടാതെ കന്നുകാലികൾ, പച്ചക്കറി വിത്തുകൾ തുടങ്ങി പുതിയൊരു സെറ്റിൽമെന്റ് തുടങ്ങുന്നതിന് അത്യാവശ്യമായ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. എങ്കിലും കപ്പലിലുള്ളവർ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഈ സാധനങ്ങളെല്ലാം റീസ്റ്റോക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിലെ പോർട്സ്മൗത്തിൽ നിന്നും പുറപ്പെട്ട ഇവർ ആഫ്രിക്കയോട് ചേർന്ന് കിടക്കുന്ന സ്പാനിഷ് അധീനതയിലുള്ള കാനറി ദ്വീപുകളിലൊന്നായ ടെനിറേഫിനടുത്ത് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ, ശുദ്ധജലം എന്നിങ്ങനെ മറ്റ് പല സാധനങ്ങളും റീസ്റ്റോക്ക് ചെയ്യുവാൻ വേണ്ടി ആദ്യം നങ്കൂരമിട്ടു. ടെനറൈഫിൽ നിന്നും പുറപ്പെട്ട ഇവർ അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് ബ്രസീലിലെ റിയോ ഡി ജനീറോയിലെത്തി. ഇവിടെ നിന്നും ആവശ്യ വസ്തുക്കളെല്ലാം വീണ്ടും ശേഖരിച്ച് ഇവർ യാത്ര തുടർന്ന് സൗത്ത് ആഫ്രിക്കയുടെ തുറമുഖമായ കേപ്പ് ഹോപ്പിലെത്തി. ഇതിനു മുമ്പ് ഇവർ ചെയ്തതുപോലെ വേണ്ടുന്ന സാധനങ്ങളെല്ലാം വീണ്ടും ശേഖരിച്ച് പതിനൊന്ന് കപ്പലുകളും ഇന്ത്യൻ മഹാസമുദ്രം കടന്ന് ജനുവരി പതിനെട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് ഓസ്ട്രേലിയയിലെ ബോട്ടണി ബേയിൽ എത്തിച്ചേർന്നു. പക്ഷേ ഇവർ വിചാരിച്ചതുപോലെ ബോട്ടണി ബേ ഒരു പുതിയ സെറ്റിൽമെന്റ് തുടങ്ങാൻ പറ്റിയ സ്ഥലമായിരുന്നില്ല അന്ന്. കൃഷിക്ക് അനുയോജ്യമല്ലാത്ത മണ്ണും വെള്ളത്തിന്റെ ലഭ്യതക്കുറവും ഈ സംഘത്തെ വലച്ചു. ഇതെല്ലാം തിരിച്ചറിഞ്ഞ ഈ ഫ്ലീറ്റിന്റെ തലവൻ ആർതർ ഫിലിപ്പും കൂടെ കുറെ ഓഫീസർമാരും വീണ്ടും വടക്ക് ദിശയിലേക്ക് യാത്ര ചെയ്തു. സെറ്റിൽമെന്റ് സ്ഥാപിക്കാൻ തക്കവണ്ണം നല്ല സാഹചര്യമുള്ള വാറൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു തീരം കണ്ടെത്തി. ഇവിടം വാസയോഗ്യമാണെന്ന് കണ്ടെത്തിയതോടുകൂടി ഫസ്റ്റ് ഫ്ലീറ്റിലെ മുഴുവൻ കപ്പലുകളും ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടിന് അവിടെ എത്തി. ഈ തീരത്തെ അവർ അന്നത്തെ ബ്രിട്ടീഷ് ഹോം സെക്രട്ടറി ആയിരുന്ന first Viscount Sydney Mister Thomas ടൗൺഷെഡിന്റെ ബഹുമാനാർത്ഥം അവർ സിഡ്നി കോവ് എന്ന് വിളിച്ചു. അന്ന് തന്നെ ക്യാപ്റ്റൻ ആർതർ ഫിലിപ്പ് സിഡ്നി കോവിൽ ബ്രിട്ടീഷ് പതാക സ്ഥാപിച്ചു. ക്യാപ്റ്റൻ ആർതർ പിന്നീട് ഈ സെറ്റിൽമെന്റിന്റെ ഗവർണറായി മാറി. ഈ പതിനൊന്ന് കപ്പലുകളും സിഡ്നി കോവിൽ ചെന്നെത്തിയ ഇരുപത്തി ആറ് ജനുവരി ഇപ്പോൾ ഓസ്ട്രേലിയ ഡേ ആയി ആചരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ആയിരത്തി നാനൂറോളം ബ്രിട്ടീഷുകാർ തങ്ങളുടെ പുതിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള തിരക്കിലാണ്. പക്ഷേ യഥാർത്ഥ പ്രശ്നങ്ങൾ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എഴുന്നൂറ്റി എൺപത് തടവുകാരാണ് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ മുൻപ് പറഞ്ഞല്ലോ. ഇതിൽ തന്നെ വെറും നൂറ്റി തൊണ്ണൂറ് പേർ മാത്രമായിരുന്നു സ്ത്രീകൾ. ക്യാപ്റ്റൻ ആർതർ ഫിലിപ്പിന്റെ മേൽനോട്ടത്തിൽ ഇവർ സിഡ്നി കോവിൽ സെറ്റിൽമെന്റ് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ആദ്യം ചെറിയ ടെന്റുകളൊക്കെ കെട്ടി കുറച്ചുപേർ കരയിൽ താമസിച്ചു. അപ്പോഴും ബാക്കി ആളുകൾ കപ്പലിൽ തന്നെ നിന്നു. വലിയ താമസമില്ലാതെ ഇവർ എല്ലാവർക്കും താമസിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ഹട്ടുകൾ നിർമ്മിച്ചു. അതിനു പുറമെ ഗവൺമെന്റ് ഓഫീസുകളും നിർമ്മിച്ചു. പിന്നീട് റോഡുകൾ നിർമ്മിക്കാൻ തുടങ്ങി. അതേസമയം ഏകദേശം അറുപത്തയ്യായിരം വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ ഭൂഖണ്ഡത്തിൽ സ്ഥിരതാമസമാക്കിയ അബോറിജിനൽ ട്രൈബൽ ഗ്രൂപ്പുകൾ നിലനിന്നിരുന്ന ഇവിടെ ബ്രിട്ടീഷുകാർ സ്ഥിരം ചെയ്യുന്നത് പോലെ ഓസ്ട്രേലിയ ഒരു ടെറാ നള്ളിയസ് ലാൻഡ്, അതായത് മനുഷ്യരൊന്നുമില്ലാത്ത ഭൂമിയാണ് എന്ന് സ്വയം ക്ലെയിം ചെയ്തുകൊണ്ട് ഇവരുടെ സ്വന്തമായി അവകാശപ്പെട്ടു. ഇനി കൃഷി തുടങ്ങണം. കൃഷിഭൂമി പരുവപ്പെടുത്തിയെടുക്കാൻ വേണ്ടി അവർ കാടുകൾ വെട്ടിത്തെളിക്കാൻ തുടങ്ങി. അതോടൊപ്പം സ്വാഭാവികമായും ഡെവലപ്മെന്റിന്റെ ഭാഗമായി ഇവർ കൂടുതൽ സ്ഥലങ്ങൾ കയ്യേറാൻ തുടങ്ങിയതോടുകൂടി പ്രശ്നങ്ങളും രൂക്ഷമായി തുടങ്ങി. അതുവരെ ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിൽ സ്വസ്ഥമായി ജീവിച്ചു വന്ന ട്രൈബുകളും ഇപ്പോൾ വന്ന ബ്രിട്ടീഷുകാരുമായി സംഘർഷങ്ങൾ പതിവായി തുടങ്ങി. പക്ഷേ ട്രൈബൽസുമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമായിരുന്നില്ല ഇവരെ വലച്ചത്. കൃഷിയിൽ മുൻപരിചയമൊന്നുമില്ലാത്ത തടവുകാരെ കൊണ്ട് ചെയ്ത കൃഷികൾ കൂടുതലും പരാജയപ്പെട്ടു. അതുപോലെ തന്നെ ഇവർ കൊണ്ടുവന്ന കന്നുകാലികളും പതിയെ ചത്തൊടുങ്ങാൻ തുടങ്ങി. കൂടാതെ അസുഖങ്ങളും ഇവർക്ക് കൂട്ടുവന്നു. ഇവിടെ മരണങ്ങൾ തുടർക്കഥയായി മാറി. ഇതൊന്നും കൂടാതെ ഇവർ ഇപ്പോൾ വേറൊരു പ്രശ്നവും നേരിടുന്നുണ്ട്. വേറൊന്നുമല്ല, ഇവിടെ ഇപ്പോൾ സ്ത്രീകളുടെ എണ്ണം വളരെ കുറവാണ്. മരണപ്പെട്ടവരിൽ സ്ത്രീകളും ഉൾപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീ പുരുഷ സന്തുലനം ഇവരുടെ നിലനിൽപ്പിന് വളരെ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ ആർതർ ഫിലിപ്പ് കൂടുതൽ സപ്ലൈ കൊണ്ടുവരുന്നതിനോടൊപ്പം തടവുകാരെ അയക്കുമ്പോൾ കൂടുതൽ സ്ത്രീകളെ ഉൾപ്പെടുത്തണം എന്ന് ലണ്ടനിലേക്ക് തിരികെ പോയ കപ്പലുകളിൽ സന്ദേശം കൊടുത്തുവിട്ടു. ഈ സന്ദേശം ബ്രിട്ടീഷ് ഹോം സെക്രട്ടറിയുടെ കയ്യിൽ കിട്ടിയതനുസരിച്ച് സെക്കൻഡ് ഫ്ലീറ്റ് ചാർട്ടർ ചെയ്യാൻ സംവിധാനങ്ങൾ ഒരുങ്ങി തുടങ്ങി. അങ്ങനെ ആറ് കപ്പലുകൾ അടങ്ങിയ സെക്കൻഡ് ഫ്ലീറ്റ് ഓസ്ട്രേലിയയിലേക്ക് വിടാൻ തീരുമാനമായി.
H M S Guardian, Surprise, Neptune, Scarborough, Supreme, Lady Juliana എന്നീ കപ്പലുകളായിരുന്നു സെക്കൻഡ് ഫ്ലീറ്റിൽ ഉണ്ടായിരുന്നത്. ഈ കപ്പലുകൾ സെക്കൻഡ് ഫ്ലീറ്റ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഇതൊന്നും ഒരുമിച്ചായിരുന്നില്ല പുറപ്പെട്ടത്. നമ്മൾ ഇന്ന് ശ്രദ്ധ കൊടുക്കാൻ പോകുന്നത് ഇതിലെ ലേഡി ജൂലിയാന എന്ന കപ്പലിലോട്ടാണ്. കാരണം ഈ കപ്പലിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ഒന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കപ്പലിലെ മുഴുവൻ തടവുകാരും സ്ത്രീകളായിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് സ്ത്രീകൾ ഈ കപ്പലിലുണ്ടായിരുന്നു. കൂടുതൽ ആളുകളും ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് പിടിക്കപ്പെട്ടവരും കൂടാതെ ഇവരിൽ കുറേയേറെ സ്ത്രീകൾ ലണ്ടൻ നഗരത്തിലെ വേശ്യകളുമായിരുന്നു. പിന്നീടുള്ള വളരെ കുറച്ച് സ്ത്രീകൾ മാത്രമായിരുന്നു താരതമ്യേന വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്തത്. ശരിക്കും അന്നത്തെ നിയമം അനുസരിച്ച് വേശ്യാവൃത്തി നാടുകടത്തൽ കിട്ടേണ്ട ഒരു കുറ്റകൃത്യമൊന്നും ആയിരുന്നില്ല. എങ്കിലും കോടതിയും ഗവൺമെന്റും ഈ സ്ത്രീകളെ നാടുകടത്താൻ തന്നെ തീരുമാനിച്ചു. സത്യത്തിൽ എന്തിനായിരുന്നു ഇങ്ങനെ ഇവരെ കൂട്ടത്തോടെ നാടുകടത്തിയത്? ബ്രിട്ടീഷ് ഗവൺമെന്റിനെ സംബന്ധിച്ച് ഈ സ്ത്രീകളെ കൊണ്ട് രണ്ട് പ്രധാന ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാമത്തേത് സ്ത്രീകളുടെ എണ്ണം പുരുഷന്മാരുടേതിനൊപ്പം എത്തിച്ച് സിഡ്നി കോവിൽ ഒരു സന്തുലനാവസ്ഥ നേടുക എന്നതായിരുന്നു. രണ്ടാമത്തേതായി അതോടൊപ്പം തന്നെ അവിടെയുള്ള ആണുങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരാൻ സാധ്യതയുള്ള സ്വവർഗാനുരാഗം തടയുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി സ്വാഭാവികമായും പുതിയ സെറ്റിൽമെന്റിൽ കൂടുതൽ കുടുംബങ്ങൾ ഉണ്ടാവുകയും ക്രമേണ അവിടെ ഒരു നല്ല സൊസൈറ്റി ഉണ്ടാവുമെന്നും ഗവൺമെന്റ് കണക്കുകൂട്ടി. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇവർ പോലും അറിയാതെ ഇവർ ഒരു അൺഒഫീഷ്യലായിട്ടുള്ള ബ്രീഡിംഗ് പ്രൊജക്റ്റിലേക്കായിരുന്നു കപ്പൽ കയറിയത്. ഈ കപ്പലിന്റെ യാത്രയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ലോകത്തിന് നൽകിയത് ജോൺ നിക്കോൾ എന്ന സ്കോട്ടിഷ് നാവികനായിരുന്നു. ഈ ജോൺ നിക്കോളും ഈ യാത്രയിൽ ഇവരുടെ കൂടെ ഈ കപ്പലിലുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ പിന്നീട് പുറത്തു വന്ന പുസ്തകത്തിൽ നിന്നുമായിരുന്നു ലേഡി ജൂലിയാന എന്ന ഈ കപ്പലിലെ കൂടുതൽ വിവരങ്ങൾ ലോകത്തിന് കിട്ടിയത്. നിക്കോളിന്റെ വിവരണപ്രകാരം ഈ കപ്പൽ പുറപ്പെടുന്നതിന് മുമ്പ് ഏകദേശം ആറു മാസത്തോളം തേംസ് നദിയിൽ കിടന്നു. ഈ സമയങ്ങളിൽ കപ്പലിലേക്ക് വേണ്ടുന്ന സ്റ്റോക്കുകൾ ഫിൽ ചെയ്യാൻ വേണ്ടി ലണ്ടനിലെ ജയിലുകളിൽ നിന്നുള്ള തടവുകാരെയായിരുന്നു കൊണ്ടുവന്നിരുന്നത്. പ്ലൈമൗത്തിൽ നിന്നും ഇരുപത്തൊമ്പത് ജൂലൈ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിന് ലേഡി ജൂലിയാന ഇരുന്നൂറ്റി ഇരുപത്തി ആറ് സ്ത്രീകളുമായി പുറപ്പെട്ടു. ഫസ്റ്റ് ഫ്ലീറ്റ് പോയ അതേ റൂട്ടിൽ തന്നെയായിരുന്നു ലേഡി ജൂലിയാനയും യാത്ര പ്ലാൻ ചെയ്തത്. ഈ സ്ത്രീകളിൽ അഞ്ചിലൊരാൾ കൗമാരക്കാരായിരുന്നു. അതിൽ തന്നെ ഈ കപ്പലിലെ ഏറ്റവും പ്രായം കുറഞ്ഞ തടവുകാരിയായ മേരി വേഡിന്റെ പ്രായം വെറും പതിനൊന്ന് വയസ്സ് മാത്രമായിരുന്നു. ഓർക്കുക, വെറും പതിനൊന്ന് വയസ്സുള്ള ഒരു കൊച്ചു പെൺകുട്ടി മാതാപിതാക്കളെയും ബന്ധുക്കളെയും ഒക്കെ വിട്ടിട്ട് ലോകത്തിന്റെ വേറൊരു കോണിലേക്ക് നാട് വിടേണ്ടി വരുന്നു. ഇവർ കുറ്റവാളികളെന്ന ലേബലിൽ യാത്ര ചെയ്തിരുന്നതുകൊണ്ട് തന്നെ പ്രിസൺ യൂണിഫോം കപ്പലിലും നിർബന്ധമായിരുന്നു. പക്ഷേ കപ്പൽ പുറപ്പെടുന്നതിന് മുന്നേ എലിസബത്ത് ബ്രാൻസ്ലി എന്ന സ്ത്രീ തന്റെ സാധാരണ വസ്ത്രങ്ങൾ അണിയാൻ അനുവദിച്ചു തരണമെന്നാവശ്യപ്പെട്ട് ഒരു അപേക്ഷ അധികാരികൾക്ക് കൊടുത്തു. വലിയ ഫലമൊന്നും ഉണ്ടായില്ല. സ്വാഭാവികമായും അത് നിഷേധിക്കപ്പെട്ടു. എന്നാലും പുറംകടലിലെത്തിയപ്പോൾ തടവുകാർക്ക് അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം കപ്പലിലെ ക്യാപ്റ്റൻ കൊടുത്തിരുന്നു. ലേഡി ജൂലിയാന എന്ന ഈ കപ്പലിൽ സെക്കൻഡ് ഫ്ലീറ്റിലെയും ഫസ്റ്റ് ഫ്ലീറ്റിലെയും മറ്റ് കപ്പലുകളെ വെച്ച് താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ഇതിലെ തടവുകാരായി കൊണ്ടുപോയ സ്ത്രീകൾക്ക് യഥേഷ്ടം സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നു. ഇതിലെ പ്രത്യേകതകൾ ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. തടവുകാരായി കൊണ്ടുപോയ സ്ത്രീകളും കൂടാതെ കപ്പലിലെ ക്രൂ മെമ്പേഴ്സും അല്ലാതെ ഇവരുടെ കൂടെ യാത്ര ചെയ്യാൻ വേറെ കുറച്ച് ആളുകൾ കൂടി ഉണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല, ഈ സ്ത്രീകളുടെ കുട്ടികളായിരുന്നു. ഇനി തിരികെ വരാൻ കഴിയുമോ ഇല്ലയോ എന്നറിയാത്ത ഈ യാത്രയിൽ കുട്ടികളെ പിരിയാൻ കഴിയാത്ത അമ്മമാർ അവരുടെ കുഞ്ഞുങ്ങളെയും കൂടെ കൂട്ടി.
ചുരുക്കി പറഞ്ഞാൽ ഈ കുട്ടികളും ഈ നാടുകടത്തലിന്റെ ഭാഗമായി മാറി. കൂടാതെ ഇതിലെ കുറച്ച് സ്ത്രീകൾ യാത്ര തുടങ്ങുമ്പോൾ ഗർഭിണികളായിരുന്നു. അതുകൊണ്ട് തന്നെ പുറപ്പെടുന്നതിന് മുമ്പേ ഈ കപ്പലിൽ നവജാത ശിശുക്കൾക്ക് വേണ്ടിവരുന്ന അത്യാവശ്യ സാധനങ്ങളും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ യാത്രയെക്കുറിച്ച് പുസ്തകം എഴുതിയ ജോൺ നിക്കോൾ പറയുന്നതനുസരിച്ച് ഈ കപ്പൽ റിയോ ഡി ജനീറോയിൽ നങ്കൂരമിട്ട് കിടന്നപ്പോൾ കുറഞ്ഞത് ഇരുപത് കുഞ്ഞുങ്ങളെങ്കിലും ജനിച്ചിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഇവരുടെ ഈ യാത്ര സ്ത്രീകളും ചെറിയ കുട്ടികളും കൈക്കുഞ്ഞുങ്ങളുമായൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ശ്രദ്ധേയമായ അടുത്ത കാര്യം, ഈ കപ്പൽ പുറംകടലിലെത്തിയപ്പോൾ തന്നെ ഇതിലെ ക്രൂ മെമ്പേഴ്സും തടവുകാരായ സ്ത്രീകളും തമ്മിൽ വിവാഹങ്ങൾ അരങ്ങേറാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ഇത് വെറും താൽക്കാലിക വിവാഹങ്ങൾ മാത്രമായിരുന്നു. ഈ സ്ത്രീകൾ വെറുതെ അങ്ങ് വിവാഹത്തിന് നിന്നു കൊടുത്തതായിരുന്നില്ല. അന്നത്തെ സാഹചര്യത്തിൽ ഈ സ്ത്രീകളെ സംബന്ധിച്ച് ഇങ്ങനെ ഏതെങ്കിലും ഒരു ക്രൂ മെമ്പറിനെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് കുറെ പ്രയോജനങ്ങളുണ്ടായിരുന്നു. കാരണം കപ്പൽ ജീവനക്കാരുടെ മുറി ഇവർക്ക് ഉപയോഗിക്കാൻ കഴിയും, അവർക്കുള്ള ഭക്ഷണത്തിൽ നിന്നും ഇവർക്ക് പങ്കും കിട്ടും. അങ്ങനെ കൂടുതൽ കംഫർട്ടിന് വേണ്ടിയായിരുന്നു ഈ സ്ത്രീകൾ ഇത്തരം വിവാഹങ്ങൾക്ക് നിന്നു കൊടുത്തത്. അഞ്ചിലൊരാൾ കൗമാരക്കാരായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അതെ, ബാലവിവാഹങ്ങളും ഈ കപ്പലിൽ നടന്നു. പക്ഷേ അന്നത് നിയമവിരുദ്ധമൊന്നും ആയിരുന്നില്ല. കാരണം ഈ സംഭവങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടനിലെ ഏജ് ഓഫ് കൺസെന്റ് വെറും പത്ത് വയസ്സ് മാത്രമായിരുന്നു. ഇതിൽ തന്നെ പതിനാല് വയസ്സുള്ള ജാനെ ഫോബ്സ് എന്ന പെൺകുട്ടിക്ക് കപ്പൽ ഓസ്ട്രേലിയയിൽ എത്തുമ്പോഴേക്ക് ഒരു കുട്ടിയും ഉണ്ടായി കഴിഞ്ഞിരുന്നു. ജോൺ നിക്കോളും ഈ കാര്യത്തിൽ പുറകോട്ട് പോയില്ല. ഇദ്ദേഹവും തടവുകാരുടെ കൂട്ടത്തിൽ നിന്നും ഒരു ഭാര്യയെ കണ്ടെത്തി. കുറച്ച് തുണികൾ മോഷ്ടിച്ച കുറ്റത്തിന് നാടുകടത്തൽ ശിക്ഷ നേരിട്ട ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ സാറാ വിറ്റ്ലാം എന്ന യുവതിയുമായി ജോൺ നിക്കോൾ ഈ കപ്പലിൽ വെച്ച് വിവാഹിതനായി. ജോൺ നിക്കോളിന്റെ പുസ്തകത്തിൽ ഇങ്ങനെ ഒരു വരിയുണ്ട്: ഞങ്ങൾ കടലിലായിരിക്കുമ്പോൾ കപ്പലിലെ ഓരോ പുരുഷനും കുറ്റവാളികളുടെ ഇടയിൽ നിന്നും ഒരു ഭാര്യയെ സ്വീകരിച്ചു. അതിലവർക്ക് എതിർപ്പൊന്നും ഉണ്ടായിരുന്നുമില്ല. ഈ കപ്പൽ ഫസ്റ്റ് ഫ്ലീറ്റ് പോയ അതേ റൂട്ടിൽ തന്നെയാണ് പോയത്. ഇവരും ടെനിറൈഫിലും റിയോ ഡി ജനീറോയിലും സൗത്ത് ആഫ്രിക്കൻ പോർട്ടിലുമൊക്കെ സാധാരണയിൽ കൂടുതൽ സമയം നിർത്തിയിട്ടു. അതുകൊണ്ട് തന്നെ ഇതിലെ കുറച്ച് സ്ത്രീകളുമായി ഈ പോർട്ടുകളിലുണ്ടായിരുന്ന മറ്റ് കപ്പലിലെ നാവികർ സൗഹൃദം സ്ഥാപിക്കുകയും കൂടാതെ ഈ സ്ത്രീകൾ പാരിതോഷികങ്ങളൊക്കെ വാങ്ങി ഇവരുടെ ശരീരം വിൽക്കുകയും ചെയ്തു. കപ്പലിലെ അധികാരികളാകട്ടെ ഈ പരിപാടികളൊന്നും തടയാനും പോയില്ല. ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ കപ്പലിലെ ഓഫീസർമാർ അവരുടെ പേഴ്സണൽ ലാഭങ്ങൾക്ക് കൂടി വേണ്ടിയാണ് ഈ സ്ത്രീകളെ ശരീരം വിൽക്കാൻ പ്രേരിപ്പിച്ചത് എന്നും പറയുന്നുണ്ട്. അസ്വാഭാവികമായ ഇത്തരം സംഭവങ്ങൾ നടന്നതുകൊണ്ട് തന്നെ ഈ കപ്പലിനെ പ്രശസ്ത മാരിടൈം ഹിസ്റ്റോറിയൻ ചാൾസ് ബാറ്റിസൺ വിളിച്ചത് ഒഴുകി നടന്ന വേശ്യാലയം എന്നായിരുന്നു. അങ്ങനെ സംഭവബഹുലമായ ഈ യാത്ര ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ജൂൺ മൂന്നിന് പോർട്ട് ജാക്സണിൽ തീരമണഞ്ഞു. ഇതേ സമയങ്ങളിൽ ലേഡി ജൂലിയാന പോർട്ട് ജാക്സണിൽ എത്താറാകുമ്പോഴേക്കും ഫസ്റ്റ് ഫ്ലീറ്റിൽ വന്ന ആളുകളുടെ ഭക്ഷണ സാധനങ്ങളുടെ സ്റ്റോക്കൊക്കെ ഏതാണ്ട് തീർന്നു വരുന്നുണ്ടായിരുന്നു. ഈ കപ്പൽ എത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ ഭക്ഷണം മോഷ്ടിച്ചതിന് ആറ് പേരെ തൂക്കിക്കൊന്ന ഒരു സംഭവവും അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിന്നും അവർ എത്രത്തോളം ക്ഷാമം അനുഭവിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദൂരെ നിന്നും ബ്രിട്ടീഷ് പതാക ഉയർത്തിയ കപ്പൽ അടുത്തടുത്ത് വരുന്നത് കണ്ട് കരയിൽ നിൽക്കുന്ന ഫസ്റ്റ് ഫ്ലീറ്റിൽ വന്ന ആളുകൾക്ക് സന്തോഷമായി.
പുതിയ സെറ്റിൽമെന്റിലേക്ക് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങളും കൊണ്ട് വരുമെന്ന് കരുതിയ കപ്പലിൽ നിന്നും കുറെ ഗർഭിണികളായ സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് വേറെ കുറച്ച് സ്ത്രീകളും പിന്നെ കൊച്ചു കുട്ടികൾ ഇറങ്ങി വരുന്നത് കണ്ട ആളുകൾ തീർത്തും നിരാശരായി മാറി. ശരിക്കും ഈ കോളനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ഇത്രയും സ്ത്രീകളുടെയും കുട്ടികളുടെയും വരവ്. ഇവരുടെ കപ്പലിലാകട്ടെ കാര്യമായ സപ്ലൈ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നുമില്ല. എങ്കിലും വളരെ കുറച്ച് സപ്ലൈ ഐറ്റംസും ഫസ്റ്റ് ഫ്ലൈറ്റിലൂടെ വന്നവർക്ക് ബ്രിട്ടനിൽ നിന്നുള്ള സന്ദേശങ്ങളും ഒക്കെ ഈ കപ്പലിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടതിനെ കുറിച്ചുള്ള വാർത്ത ഓസ്ട്രേലിയയിലേക്ക് ആദ്യം എത്തിച്ചതും ഈ കപ്പലായിരുന്നു. ഇത്രയും സ്ത്രീകളുടെയും കുട്ടികളുടെയും വരവോടുകൂടി കോളനി വീണ്ടും ബുദ്ധിമുട്ടിലായെങ്കിലും അതിനടുത്ത മാസം ജൂലൈയിൽ സെക്കൻഡ് ഫ്ലീറ്റിലുള്ള നാല് കപ്പലുകൾ ഇവിടെ എത്തി. അതിനെ തുടർന്ന് അവസാനത്തെ കപ്പലായ എച്ച് എം എസ് ഗാർഡിയനും ഓഗസ്റ്റിൽ എത്തിച്ചേർന്നു. ഓസ്ട്രേലിയയിൽ എത്തിയപ്പോഴേക്കും ജോൺ നിക്കോളിന് ഭാര്യ സാറയിൽ ഒരു മകൻ ജനിച്ചിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇദ്ദേഹം ഭാര്യയുടെ കൂടെ ഇവിടെ താമസിച്ചോട്ടെ എന്ന് ക്യാപ്റ്റന്റെ അടുത്ത് അനുവാദം ചോദിച്ചു. പക്ഷേ ക്യാപ്റ്റൻ അത് അനുവദിച്ചു കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ മനസ്സിലാ മനസ്സോടുകൂടി കപ്പലിന്റെ മടക്കയാത്രയിൽ ജോൺ നിക്കോളിന് തിരികെ പോകേണ്ടി വന്നു. പക്ഷേ കപ്പൽ പോയതിന് രണ്ട് ദിവസത്തിന് ശേഷം ഈ സാറ വേറെ ഒരാളെ കല്യാണം കഴിച്ചു. സാറ പിന്നീട് തിരികെ ബ്രിട്ടനിലേക്ക് മടങ്ങി വന്നില്ല. ജോൺ നിക്കോളിന് പിന്നീട് ഓസ്ട്രേലിയയിലേക്ക് പോകാനും സാധിച്ചില്ല. പിന്നീട് അനേകം കപ്പലുകൾ വന്നുപോയി. കണക്കുകൾ പ്രകാരം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടിനും ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിനും ഇടയിൽ ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം തടവുകാരെ ബ്രിട്ടനിൽ നിന്നും അയർലൻഡിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് ശിക്ഷയുടെ ഭാഗമായി നാടുകടത്തി. തദ്ദേശീയരായ ട്രൈബലുകളുടെ റെസിസ്റ്റൻസ് നല്ല രീതിയിൽ നേരിട്ടുവെങ്കിലും ഈ സെറ്റിൽമെന്റ് പതിയെ വലുതായി ഓസ്ട്രേലിയ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ സമൂഹമായി മാറി. ഇതിൽ തന്നെ ചൂഷണങ്ങൾക്ക് വിധേയരായി വന്ന പ്രിസൺ കപ്പലുകളിലെ ചില സ്ത്രീകൾ അവരുടെ പൂർവ്വകാലം ചവറ്റുകുട്ടയിലെറിഞ്ഞ് പിൽക്കാലത്ത് അവരുടെ പ്രവൃത്തികൾ കൊണ്ട് ശ്രദ്ധേയരായി മാറി. അതിൽ ചില സ്ത്രീകളെ കൂടി നമുക്ക് പരിചയപ്പെടാം. മേരി വെയ്ഡ്. പതിനൊന്നാം വയസ്സിൽ കുറച്ച് തുണികൾ മോഷ്ടിച്ചു വിറ്റതിന് മരണം വരെ തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട സ്ത്രീയായിരുന്നു മേരി വേഡ്. അതേസമയം തന്റെ രോഗം ഭേദപ്പെട്ടതിൽ സന്തോഷിച്ച കിങ് ജോർജ് മൂന്നാമൻ മേരി വേഡ് ഉൾപ്പെടെ വധശിക്ഷയ്ക്ക് വിധേയരായ എല്ലാ സ്ത്രീകളുടെയും ശിക്ഷ നാടുകടത്തലാക്കി ഇളവ് ചെയ്തു. ലേഡി ജൂലിയാനയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ തടവുകാരിയും മേരി വേഡ് തന്നെയായിരുന്നു. ഓസ്ട്രേലിയയിൽ എത്തിയതിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ശിക്ഷാകാലാവധി പൂർത്തിയാക്കി ഫ്രീഡം സർട്ടിഫിക്കറ്റ് ഒക്കെ ലഭിച്ചതിന് ശേഷം ജോനാഥൻ ബ്രൂക്കർ എന്നയാളെ അവർ വിവാഹം കഴിച്ചു. വിവാഹശേഷം ഇവർ അറുപത് ഏക്കർ സ്ഥലത്തിന് വരെ ഉടമയായി മാറി. ഇരുപത്തൊന്ന് കുട്ടികൾക്ക് ജന്മം നൽകിയ മേരി വേഡ് എൺപത്തിനാലാം വയസ്സിൽ മരണപ്പെടുമ്പോൾ അവരുടെ പരമ്പരയിൽ മുന്നൂറോളം ആളുകൾ അഞ്ച് തലമുറകളിലായി ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. മുൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി കെവിൻ റൂഡ് അടക്കം ഇപ്പോൾ ഇവരുടെ പിന്തലമുറക്കാർ ആയിരക്കണക്കിന് ആളുകളാണ്. ഇവരുടെ ബഹുമാനാർത്ഥം രണ്ടായിരത്തി പതിനേഴിൽ ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് ഗവൺമെന്റ് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു remand centre Mary Wade Correctional Centre എന്ന് നാമകരണം ചെയ്തു. മേരി റെയ്ബെ. കുതിരയെ മോഷ്ടിച്ചു എന്ന കുറ്റത്തിന് നാട് കടത്തപ്പെട്ട മേരി റെയ്ബെ ഓസ്ട്രേലിയയിൽ എത്തിയതിനു ശേഷം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും കുട്ടികളുടെയും സ്ത്രീകളുടെയും ഉന്നമനത്തിന് വേണ്ടിയും സജീവമായി പ്രവർത്തിച്ചു. അതോടൊപ്പം തന്നെ ഇവർ വലിയൊരു ബിസിനസ് വുമണായും മാറി. സത്യത്തിൽ മേരി റെയ്ബെയെ ഓസ്ട്രേലിയക്കാർ ദിനവും കാണുന്നുണ്ട്.
ഇവരുടെ കോൺട്രിബ്യൂഷൻ കണക്കിലെടുത്ത് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഇരുപത് ഡോളർ ഓസ്ട്രേലിയൻ കറൻസി നോട്ടിൽ മേരി റേവയുടെ മുഖവും അച്ചടിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിലിരുന്ന് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഇരുപത് ഡോളർ നോട്ടൊന്ന് നോക്കാൻ മറക്കരുത്. മേരി ബ്രയന്റ് ഓസ്ട്രേലിയയിലേക്ക് പോകേണ്ടി വന്ന കുറ്റവാളികളിൽ ഏറ്റവും പ്രശസ്തയായ സ്ത്രീകളിൽ ഒരാളായി മാറിയവർ. ഫസ്റ്റ് ഫ്ലീറ്റിലെ ഷാർലറ്റ് എന്ന കപ്പലിലായിരുന്നു ഇവർ യാത്ര ചെയ്യേണ്ടി വന്നത്. യാത്രക്കിടെ മേരി ഒരു മകളെ പ്രസവിക്കുകയും ചെയ്തു. ആ കുഞ്ഞിന് കപ്പലിന്റെ തന്നെ പേരായ ഷാർലറ്റ് എന്ന് പേരിട്ടു. അവിടെ എത്തിയതിനു ശേഷം മേരി തന്റെ ഭർത്താവിനും മറ്റ് രണ്ട് പുരുഷന്മാർക്കുമൊപ്പം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ പീനൽ കോളനിയിൽ നിന്ന് മോഷ്ടിച്ച ബോട്ടിൽ രക്ഷപ്പെട്ടു. ഓസ്ട്രേലിയയുടെ വടക്കൻ തീരങ്ങളിലൂടെ ഈ കൊച്ചു ബോട്ടിൽ യാത്ര ചെയ്ത ഇവർ അറുപത്തിയൊൻപത് ദിവസങ്ങൾ കൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ താണ്ടി തൈമൂർ ദ്വീപിലെത്തിപ്പെട്ടു. ഇവിടെ വെച്ച് ഡച്ചുകാർ ഇവരെ പിടികൂടി ബ്രിട്ടനിലേക്ക് അയച്ചു. ഇവരുടെ ഈ ജീവിതവും കൊച്ചു ബോട്ടിലെ വലിയ യാത്രയും ഒരുപാട് ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും പിന്നീടത് പുസ്തകമായും ടെലിഫിലിമൊക്കെയായും വരികയും ചെയ്തു. അങ്ങനെ ശ്രദ്ധേയരായ ഒരുപാട് സ്ത്രീകളുണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാരുമുണ്ട്. അവരെ പറ്റി പിന്നീടൊരിക്കൽ പറയാമെന്ന് കരുതുന്നു. ഈ ഫസ്റ്റ് ഫ്ലീറ്റിലും സെക്കൻഡ് ഫ്ലീറ്റിലും വന്ന സ്ത്രീകളെ മോഡേൺ ഓസ്ട്രേലിയയുടെ ഫൗണ്ടിംഗ് മദേഴ്സായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഓർക്കുക, ഒരു രാജ്യത്തു നിന്നും പലവിധ സാഹചര്യങ്ങൾ കൊണ്ട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് പലതരത്തിലുള്ള ചൂഷണങ്ങൾക്കും അവഗണനകൾക്കും വിധേയരായി ലോകത്തിന്റെ മറ്റൊരു കോണിൽ ചെന്ന് ജീവിതം കെട്ടിപ്പടുത്ത ഈ സ്ത്രീകളുടെ ജീവിതം കൗതുകകരവും അതുപോലെ തന്നെ പ്രചോദനപരവുമാണ്. വീണ്ടും കാണുന്നതുവരെ നന്ദി.